ഹായ്, നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഫ്രോഗുണ്ട് യൂസ് ചെയ്യാത്തത്, അതിനെ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഈ ഫ്രോഗാണ് നമ്മുടെ പഴയ അങ്സ. അതിന്റെ ഐ കണ്ട, ഇതാണ് ഓൾഡ് വെർഷന്റെ സൈൻ. ഇതിന് ഇപ്പോഴത്തെ വെർഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വരാം, ഇതിന് പഴയ ടോപ്പിലേക്ക് വരാം. രണ്ടെണ്ണം. ഇത് ഞാൻ ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് പോയി കൊണ്ടുവന്ന സാധനം. ഓൾഡ് വെർഷൻ പെട ഹുക്കപ്പ് റേഷ്യയിൽ രണ്ട് ഫ്രോഗ് അങ്സ. ഇത് 8 ഗ്രാം തൊട്ട് 9 ഗ്രാം വരെയാണ് വെയിറ്റ്. ഇത് ചേറാൻ ബ്രാലൊക്കെ ഒരേപോലെ അടിക്കും. പെട ഫ്രോഗ്, പെട റിസൾട്ടാണ്. ഇതാണ് അങ്സ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമാണ് ചീറ്റ ഫ്രോഗ്. ഇത് ഏകദേശം ഒരു 10 ടു 11 12 ഗ്രാം വെയിറ്റുള്ള ചീറ്റ. പിന്നെ നമ്മുടെ ജമ്മ്, ബ്രാലിന്റെ അന്തകൻ എന്ന് പറയുന്ന സാധനമാണ് ജമ്മ്, പെട ഫ്രോഗ. പിന്നെ നോവ ജൂനിയർ, പെട ഹുക്കപ്പ് റേഷ്യ, 13 ഗ്രാം വെയിറ്റ് തന്നെ ലൂക്കാനാണ് നോവ ജൂനിയർ. ഇതാണ് ആ സാധനം. പിന്നെ ക്രോസിന്റെ ബേബി ക്രോസ്, ബ്രാവോന്റെ ബേബി ക്രോസാണത്. പിന്നെ ഇത് പറയുന്നത് ലിസാർഡ്, ലിസാർഡ്, ഇതാണ് ലിസാർഡ്. ഇത് 12 ടു 13 ഗ്രാം വെയിറ്റ് വരുന്ന ലിസാർഡ് എന്ന് പറയുന്ന ഫ്രോഗാണ്. പിന്നെ ബ്രാവോന്റെ ഗൊറില്ല, ഇതും 12 ടു 13 ഗ്രാം വെയിറ്റ് വരുന്ന ബ്രാവോന്റെ ഗൊറില്ല. ഇത് പെട റിസൾട്ടാണ്, അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ പാണ്ട, ബ്രാവോന്റെ പാണ്ട, പെട ഫ്രോഗാട്ടാ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നാച്ചുറൽ ഫ്രോഗ്, പെട റിസൾട്ടാണ്. അതേമാതിരി കോക്കോന്റെ സ്പിന്നർ മാതിരി നമ്മൾ പ്രൊപ്പല്ലർ ഇട്ടിട്ടുണ്ട്. പ്രൊപ്പല്ലർ കണ്ടാ പെട കമ്പനിക്കാർ പോലും ഇതിന്റെ ഈ പ്രൊപ്പല്ലർ ഇട്ടിട്ടില്ല. പെട കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പെട കാസ്റ്റിംഗ്, പെട ഇതിന്റെ ആക്ഷൻ സൂപ്പറാണ്. പ്ല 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 എന്ന് പറഞ്ഞ് പോരും, കിടുക്കാച്ചി ആയിട്ടാ. പിന്നെ ഇതിന് ഇതാണ് ഇതിന്റെ പേര് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്. സിംഗ, ബ്രാവോന്റെ സിംഗ എന്ന് പറയുന്ന മോഡലാണ് സിംഗ. ഇതിന്റെ സ്പിന്നർ ഇത്തിരി വ്യത്യാസമുണ്ട്, പക്ഷേ നല്ല ഹെവി സാധനമാണ്, കിടുക്കച്ചീറ്റ. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. പോയിസൺ, റിയൽ വാരിയറിന്റെ പോയിസൺ. വെച്ചിട്ടുണ്ടെങ്കിൽ മൂർഖൻ പാമ്പിന്റെ തല എന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ള ഫ്രോഗാണിത്. റിയൽ വാരിയറിന്റെ പോയിസൺ, പെട ഹുക്ക പട കിൻഡൽ. അവരുടെ സ്പിന്നർ മറ്റേ പ്രൊപ്പല്ലർ വരുന്ന ടൈപ്പാണ്. കിടിലാ കിടുക്കാച്ചി സൗണ്ട് കാണാം, പക്ഷെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലേ. ഇതാണ് നമുക്ക് ആ മെഷീന്റെ കൂടെ ഗിഫ്റ്റ് കിട്ടിയ ഫ്രോഗ്.
ലൂക്കാനയുടെ ടെറി ഡ്രാഗൺ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഇപ്പോഴും അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ചേറാനൊക്കെ അടിക്കാൻ പേട്ട സാധനമാണ്. അതിന്റെ ഹുക്ക് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ മസ്റ്റാർഡിന്റെ ഹുക്ക് വരാം, മസ്റ്റാർഡ് അതാ പേട്ട. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫ്രോഗിന്റെ കളക്ഷൻ. ഇതൊക്കെ നമ്മൾ ഓരോ ദിവസം പുതിയ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തി നല്ല വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും.